ബിഗ് ബോസ് മത്സരാർത്ഥികളാണെന്ന് പറഞ്ഞാലും ബിഗ് ബോസ് ഇതുവരെ കണ്ടുമുട്ടാത്ത രണ്ട് മത്സരാർത്ഥികളാണ്. തുറക്കൂല തുറക്കൂല തുറക്കൂല, വിട്ടുപോയിട്ടില്ല. ഈ പെങ്ങള് വീട്ടിൽ നിനക്ക് വേണോ വേണ്ടയോ? എടുത്തോ, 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 എടുത്തോ. അതെ
ഇവിടെ ഇന്ന് വന്ന് ഇന്ന് രാത്രി വലിയൊരു ക്രൈം നടക്കും.
അതെ. ഹായ്, ഇപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാൻ നമ്മുടെ ട്രിവാൻഡ്രം വരെ ഒന്ന് പോകുമായിരുന്നു. നമ്മുടെ സിബിന്റെ ഒരു ചെറിയ പ്രോഗ്രാം ഉണ്ട്. അപ്പൊ ഞാൻ സിബിൻ ഇതുവരെ കണ്ടിട്ടില്ല. നമ്മൾ ഞാൻ ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയ സമയത്തും സിബിൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവൻ്റെ ഒരു കുഞ്ഞു പ്രോഗ്രാം അവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ബിഗ് ബോസിലെ കുറച്ച് ആൾക്കാരൊക്കെ അവിടെ വരും. ഇപ്പൊ ഞാൻ ആലപ്പുഴയാണ്, Alappuzha K S R T C സ്റ്റാൻഡിൽ നിൽക്കുവാണ്. അപ്പൊ ഇവിടെ നമ്മുടെ രണ്ടാൾക്കാർ, അതായത് നമ്മുടെ നന്ദൂട്ടനും നിഷാനയും വന്നിട്ടുണ്ട്. അപ്പൊ അവരെ ഒന്ന് പിക്ക് ചെയ്യണം. അവരെ പിക്ക് ചെയ്തിട്ടാണ് നമ്മൾ നേരെ ട്രിവാൻഡ്രത്തേക്ക് സിബിന്റെ അടുത്തേക്ക് പോവുക. അതുകൂടാതെ നമ്മുടെ ഒരു കൂട്ടുകാരനെ കൂടെ വിളിക്കാനായിട്ടുണ്ട്. കാരണം ഞാൻ ഇന്ന് തന്നെ റിട്ടേൺ വരും. എനിക്ക് നാളെ ഒരു ചെറിയ പ്രോഗ്രാം ആലപ്പുഴയിലുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് വരേണ്ടതുണ്ട്. ഞാനൊരു കൂട്ടുകാരനെ കൂടെ വിളിച്ചിട്ടുണ്ട്. അവനെ പരിചയപ്പെടുത്തി തരാം. അവൻ്റെ പേര് നിഖിൽ എന്നാണ്. അപ്പൊ നമുക്കിപ്പോ നമ്മുടെ നന്ദൂട്ടനെയും നിഷാനേനെയും പോയി വിളിക്കാം. സായിക്ക് വരാൻ പറ്റില്ല, കാരണം സായിക്ക് അവന്റെ നടുവിന്റെ ആ ഒരു ചെറിയ പ്രോബ്ലം ഉള്ളതുകൊണ്ട് അവനൊന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ടതായിട്ടുണ്ട്. സായി കാണത്തില്ല. ബാക്കി നമ്മുടെ ടീംസൊക്കെ അവിടെ ഉണ്ട്. അവിടെ പോയിട്ട് നമുക്ക് ബാക്കിയുള്ള ആൾക്കാരെ കാണാം. രണ്ടുപേരും വരുന്നുണ്ട്, ഞാൻ കാണിച്ചു കേട്ടാ. ഇതുണ്ട് ദൂരത്തുനിന്ന് രണ്ടുപേരും കൂടെ നടന്നു വരുന്നുണ്ട്. തുറക്കൂല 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 തുറക്കൂല. വണ്ടി ലോക്കാണേ. ഹായ് ചേട്ടാ.
ഹായ്.
ഹായ്.
പിണ്ടോടിക്കാൻ പോയാ കാണുമോ?
ഇല്ല ഇല്ല, ജിന്റോ ബ്രോ ഇന്ന് കാണും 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 ഉറപ്പായിട്ടും പറയാം.
നമ്മളെല്ലാം തിരക്കിട്ട് പറഞ്ഞേക്കണം.
ചേട്ടൻ്റെ വീഡിയോനകത്തുണ്ട്. ചേട്ടൻ്റെ പേരെന്താ?
മോനി മോനി ആലപ്പുഴ.
മോനി. ഓക്കെ, ഞാൻ മോനി ചേട്ടൻ ജിന്റോ ബ്രോ എത്രയ്ക്ക് ഉറപ്പായിട്ടും പറയാം.
Okay okay.
Okay okay. അവരെ വന്നിട്ടുണ്ട്. Hi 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 hi. അത് നടക്കണ്ടേ.
Hi hi hi.
ഇവിടെ നമ്മുടെ നന്ദനുണ്ട്, പോങ്ങോട്ട്. നിഷാനുണ്ട്.
നന്ദന മേക്കപ്പ് ഒന്നും ചെയ്യാതെ പുറത്തേക്ക് വരില്ല.
വിത്തൗട്ട് മേക്കപ്പാ?
മുടിയൊക്കെ ചെയ്യണം.
അതെ അതെ, എന്റെ എന്റെ ലുക്ക് പോരെ ഗൈസ്.
നീ മേക്കപ്പാ?
ഞാനൊന്നും മേക്കപ്പ് അല്ല, പൊക്കോണം.
ഓക്കെ.
ശരി
നാച്ചുറൽ ബ്യൂട്ടി. ആ
അപ്പൊ നമ്മുടെ രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മുടെ കൂട്ടുകാരോട് പോക്കാനുണ്ട്. അതുവഴി നമുക്ക് നേരെ ട്രിവാൻഡ്രം പോകാം. ബാക്കി പരിപാടി നമുക്ക് പോകുന്ന വഴിക്ക് കാണാം.
ഗൈസ്, അതെ ഗൈസ്, നമ്മളിന്ന് പൊളിക്കും ഗൈസ്.
എന്ത് ഗൈസ്? പൊളിയല്ല, ഞങ്ങളെ നാട്ടിൽ വന്നിട്ട് ചാടാ അടിച്ചു കഴിഞ്ഞാൽ നമ്മള് പൊക്കിയെടുത്ത്
അല്ലല്ല,
നേരത്തെ തോട്ടിലിടേ.
തോട്ടിടുക. എന്റെ അപ്പുറത്തെ കാണേം കായലൊക്കെ ഉണ്ട്. ഞങ്ങൾ നേരെ എടുത്തിട്ടേക്കും. എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്ന് പറയാ തൃശ്ശൂകാരി തന്നെ ചേട്ടനോട് പറ, തൃശ്ശൂകാരി.
ഞങ്ങ ആ ഞങ്ങളുടെ ആലപ്പുഴ വന്നിട്ട്
നിങ്ങളുടെ നാട്ടിൽ ആലപ്പുഴ വന്നിട്ട് എന്നെ തൃശ്ശൂകാരി. അപ്പൊ നാണ്ടോ നിങ്ങളുടെ ആലപ്പുഴക്കാരെ സിജോയ്ക്ക്?
പിന്നെ നീ തൃശ്ശൂർക്കാരിന്നല്ലാണ്ട് പിന്നെ നിന്നെ മറ്റേ ആലപ്പുഴ വരുമ്പോഴത്തേക്ക് നിന്റെ സ്ഥലം മാറാൻ പറ്റുമോ?
ഇത് രണ്ടിടത്തിനും നടുക്കുള്ള എറണാകുളംകാരി, ഒന്നും അറിയില്ല.
ഇവിടെ ഇവിടെ
ഇപ്പൊ പോയേക്കാലോ.
ആലപ്പുഴ തൃശ്ശൂരും തമ്മിലുള്ള ഫൈറ്റ്.
യെസ്, പോവാം ഗൈസ്.
കണ്ട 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 കണ്ട. ഏ
നിങ്ങളൊക്കെ കണ്ടു കണ്ട് ഞങ്ങള്
ഇനി കണ്ട ഇപ്പൊ ഞങ്ങള് എന്തോ വലിയ കാര്യമാണെന്ന് ആലോചിക്കണ്ടേ. Big mini big boss, big ബോസിലെ.
ഞങ്ങളുടെ വീട്ടിൽ സിജോയല്ലേ വന്നിട്ടുള്ള.
അതെ അതെ,
ഞാൻ ഇത്ര നേരം വീഡിയോ ഓൺ ആക്കി വെച്ചോണ്ടിരിക്കായിരുന്നു.
വേണ്ടെന്ന്.
എന്തിന്റെ
അമ്മ വെള്ളം എടുത്ത് വെച്ചിരിക്കാന്ന് ഒഴിക്കാൻ.
എന്തിന്റെ തണുപ്പിക്കാൻ, കത്തിക്കാനായിട്ട്.
തണുപ്പിക്കാൻ.
ഞാൻ നിങ്ങളുടെ വീട് ആദ്യം വീട് കത്തിക്കണോ? വീട് കത്തിക്കണ
തണുപ്പിക്കാൻ.
വീട് കത്തിക്കട്ടെ?
വാ, വാ, കേറ് കേറ്.
ഇല്ല, കേറുന്നില്ല, പോവാ പോവാ അവിടെ.
ഒന്ന് കേറിട്ടോ പോട്ടെ.
ആ എന്നാ ഒന്ന് കേറിട്ട്.
ആ, വാ. വാ, വാ, മോളെ, വാ.
എവിടെ കുഞ്ഞെന്തേ?
ഞാൻ പറയുന്നില്ല. അവിടെ ഇല്ല.
ഏ
ചെറുക്കനോട് ഞാൻ അന്നേ പറഞ്ഞതാ, ആ സിജോ മാമന്റെ പണി കയറി കണ്ട് ഫോട്ടോ ഇട് ഫോട്ടോ.
എന്നാ വരുന്നു വരുന്നു വരുന്നു. ഇതാണ് നമ്മുടെ നിഖിലിന്റെ വീട്. ഇതാണ് നിഖിൽ. നിഖിലെ ഹായ് പറടാ.
തിരുവനന്തപുരത്തേക്കാണ് എല്ലാരും.
ആ ട്രിവാൻഡ്രത്തേക്ക് പോവാ. അപ്പൊ നമ്മൾ നിഖിലിനെ പൊക്കിയിട്ടുണ്ട്, നിഖിൽ കിട്ടി. ആ അപ്പൊ ഞങ്ങളിനി നേരെ വർക്കലല്ലേ, വർക്കലയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വർക്കല.
നമുക്ക് രണ്ടു മണിക്കോടെ എത്ര നാണ് സിബിൻ പറഞ്ഞിരുന്നു. പക്ഷെ രണ്ടു മണിക്ക് എത്തുന്നത് എന്താ, എത്തോടാ രണ്ടു മണിക്ക് എത്തോടാ?
ഇപ്പൊ തന്നെ പതിനൊന്നരയായി.
ഏഹ് രണ്ടു മണിക്ക് എത്താൻ ഭയങ്കര പാടാണ്. എന്നാലും നമുക്ക് രണ്ടര മൂന്ന് മണിക്കൊക്കെ പിടിക്കാൻ തോന്നുന്നു. ആ ബാക്കിയുള്ള ആൾക്കാരൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ബാക്കി നമുക്ക് അവിടെ ഇനി എത്തി. ഇടയ്ക്ക് ഇവിടെ എന്തോ എന്തോ കാണിക്കുന്നുണ്ട്, ഇടയ്ക്ക് ഇരുന്നുണ്ട് ഏ ചാറ്റി ആരാണ്ടൊക്കെ ചാറ്റ് ചെയ്യുന്നുണ്ട്. ആ വിവാഹം കഴിക്കാത്ത ചെറുപ്പക്കാര് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതെ, ഇവളെ ഇവളെ ജീവിതത്തിൽ ഭാഗമാക്കി നിങ്ങളുടെ ജീവിതം മുടിക്കാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ നിനക്ക് മെസ്സേജ് പോരെ?
എക്സ്ക്യൂസ് മീ, എനിക്ക് മെസ്സേജ് അയച്ചാൽ എല്ലാവർക്കും റിപ്ലൈ.
ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. നന്ദന നന്ദന എന്തായാലും വരണ തേടുന്നുണ്ട്,
സിജോടെ പോലെ ഈശ്വരാ.
നന്ദന വരണ തേടുന്നുണ്ട്. അപ്പൊ എന്തായാലും നന്ദനയ്ക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക.
കള്ള് പീടിക ചേട്ടാ, കള്ള് കിട്ടുമോ?
കല്യാണ ആലോചന കല്യാണ ആലോചനയ്ക്ക് ആ കള്ളിട്ട് ഷാപ്പ്.
അയ്യോ, ആ ചേട്ടാ, ഞാൻ അങ്ങനെ കുടിക്കാറൊന്നുമില്ല, വെറുതെ പറഞ്ഞതാ.
അപ്പൊ വിവാഹാലോചനയ്ക്ക് നന്ദനയ്ക്ക് മെസ്സേജ് ചെയ്യുക. നീ കുടിക്കാറില്ലെന്നാ ആര് പറഞ്ഞു?
ഞാൻ കുടിക്കാറില്ല, ഞാൻ കുടിക്കാറില്ല ഗൈസ്, ഞാൻ കുടിക്കാറില്ല ഗൈസ്.
പറയട്ടെ, എടുത്ത് പറയട്ടെ. ഗോവയെ പോയി കഥയൊക്കെ പറയട്ടെ. അത് പിന്നെ പറയാം, പിന്നെ പറയാം, പിന്നെ പറയാം. ഞങ്ങൾ ഈ പോകുന്ന വഴിക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറുന്നവരെ പറയുമായിരുന്നു. അപ്പോ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയപ്പോഴത്തേക്കും നന്ദനെ കൊണ്ടായ അനുഭവത്തെ പറ്റി നന്ദന പങ്കുവെക്കുകയുണ്ടായി. അപ്പൊ ഞാൻ നിങ്ങളെ കൂടെ കേൾപ്പിക്കാന്ന് വിചാരിച്ചു. അതായത് നന്ദന തൃശ്ശൂരിന്റെ അഭിമാനമാണെന്നാണല്ലോ ഫിനാലെ എപ്പിസോഡിൽ അവള് തന്നെ സ്വന്തമായിട്ട് ലാലേട്ടനോട്,
അത് തൃശ്ശൂരത്തെ എന്നോട് കുറച്ച് പേര് പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അതായത് അതിന്റെ സംഭവം അതിന്റെ സംഭവം ഇങ്ങനെയാണ്.
അല്ലാതെ അല്ലാതെ കാട്ടുതീ കാട്ടുതീ പറയട്ടെ.
ഇതൊക്കെ കാട്ടിൽ ഇപ്പൊ കത്താൻ പറ്റില്ല, പുറത്ത് നല്ല മഴയാണ് ഗൈസ്, കിണ്ണം മഴ ആയതുകൊണ്ട് കണ്ടോ നമുക്കിത്.
നല്ല മഴയാണ്.
അപ്പൊ എനിക്കിപ്പോ കത്താൻ പറ്റൂല, ഞാനിപ്പോ അണഞ്ഞു കിടക്കുകയാണ്. എനിക്കിപ്പോ
അതെ, അപ്പൊ ഞാൻ കുറച്ച് പ്രശ്നമുണ്ടാവില്ലേ?
അപ്പൊ പറയട്ടെ. അപ്പൊ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവള് തൃശ്ശൂര് ഏതോ ഒരു കടയില് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയപ്പോഴത്തേക്കും അവിടുത്തെ ചേട്ടൻ പറഞ്ഞു അത്രേ തൃശ്ശൂരിന്റെ അഭിമാനമാണ് നന്ദന, അതുകൊണ്ട് ബില്ല് തരണ്ട എന്നുള്ളത്.
മോളെ, ആ ചേട്ടൻ പറഞ്ഞല്ലേ പറഞ്ഞേ?
പിന്നെ ചേട്ടനാ പറഞ്ഞേ, പിന്നെ ചേട്ടനാ പറഞ്ഞേ ഏതാ
ആ, നുണ പറയേ താൻ. ആ ചേട്ടൻ ആ ചേട്ടൻ പറഞ്ഞു, അയ്യോ മോളെ പൈസ ഒന്നും കൊടുക്കണ്ട മോളെ. ഈ ഞാൻ പറഞ്ഞു ഇല്ല ചേട്ടാ തരത്തില്ല, എല്ലാവരും കഷ്ടപ്പെട്ട് ജീവിക്കുന്നത് തൃശ്ശൂരിന്റെ.
അതാ പറഞ്ഞ പൈസ ഒന്നും കൊടുക്കണ്ട, മോള് തൃശ്ശൂരിന്റെ അഭിമാനമാണെന്ന്. അപ്പൊ ഞങ്ങളിപ്പോ ഫുഡ്, അതായത് ഇപ്പൊ നമ്മൾ സംഭവം ഉണ്ട്, ഇപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്ന കടയില് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നന്ദനെ മുന്നിൽ നിർത്തും. എന്നിട്ട് ഞാൻ ചോദിക്കും, ചേട്ടാ തൃശ്ശൂരിന്റെ അഭിമാനം കൂടെ ഉണ്ട്,
അപ്പൊ പറയും ആലപ്പുഴയിൽ.
മാറി നിൽക്കുന്നത്.
ഞാൻ പറഞ്ഞു തൃശ്ശൂരിന്റെ അഭിമാനം തൃശ്ശൂർ മാത്രമേ ഉള്ളൂ, ആലപ്പുഴയിൽ കാട്ടുതീ, ഇവിടെ ആലപ്പുഴക്കാരനാ.
തൃശ്ശൂരിന്റെ ഇത് കൊല്ലമാ കൊച്ചേ, നമ്മൾ ഇപ്പൊ കൊല്ലത്തെത്തി.
ഞാൻ പറഞ്ഞു എവിടെയായാലും കൊല്ലത്തെയാ.
അപ്പോ നന്ദന തൃശ്ശൂരിന്റെ അഭിമാനമാണ് എന്നുള്ള ആ ഒരു വേർഡിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കൂടെ ഈ സമയത്ത് കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്ക്. എന്തായാലും കുറെ ചീത്ത വിളി, കുറെ
ആ
ഇവിടെ ആക്ച്വലി ഇവിടെ ഇവള് ജാനുവിന് പഠിച്ചോണ്ടിരിക്കുക കൊറേ നേരെ.
തെറിവിളി. ഇത് ഈ ആട്ട് ഒന്നുകൂടെ ആട്ടിക്ക്. ആ ആട്ട് വൃത്തികെട്ട ആട്ട്, വൃത്തികെട്ട ആട്ട്.
ആട്ടെ, ഒന്നൂടെ ആട്ട്.
അറിയില്ല.
അങ്ങനെ ആട്ടണ്ട, അങ്ങനെ ആട്ടണ്ട, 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 ആട്ടണ്ട.
ആട്ടാനറിയില്ല.
ഇതെല്ലാം കേട്ടുകൊണ്ട് നിഖിൽ ഇവിടെ സഹിച്ച് അടുത്തിരിപ്പുണ്ട്.
ഞാൻ പുള്ളി
അപ്പൊ ഏതായാലും നമുക്ക് ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി കയറാം. ഞങ്ങളപ്പോ ഫുഡ് കഴിക്കാൻ വേണ്ടി കൊല്ലത്തുള്ള നമ്മുടെ ഒരു കടയിൽ കയറിയിട്ടുണ്ട്. ബ്ലൂ ഓഷ്യൻ ക്യൂലാൻ അല്ലേ?
ആ
ബ്ലൂ ഓഷ്യൻ ക്യൂലാൻ എന്ന് പറയുന്ന നമ്മുടെ സ്ഥലം എവിടെ ബ്രോ? കറക്റ്റായിട്ട് ഇത് പറയുകയാണെങ്കിൽ കറക്റ്റ് ലൊക്കേഷൻ കൊല്ലം ചവറ പുത്തൻതുറ അല്ലേ?
കൊല്ലം പുത്തൻതുറ, ചവറ പുത്തൻതുറ.
അവിടെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഒരു സീ ഫുഡ് റെസ്റ്റോറൻ്റ് ആണ്. ഒരു വീടിനോട് ചേർന്നിട്ട് തന്നെയാണ്. ഇതിനകത്ത് എന്താ വേണ്ടേ?
ഞാൻ പറയാം.
പറഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് സിജോന്റെ വായിന്ന് ഒരു ലോഡ് വെള്ളം
നിക്ക്, വെയിറ്റിംഗ് വെയിറ്റിംഗ്, ഞാൻ നോക്കട്ടെ.
ആ വെള്ളം വരുന്നുണ്ട്.
വന്നോണ്ടിരിക്കും.
അതെ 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 അതെ.
എന്റെ വായിലാ ദൈവമേ. ഞാൻ മറ്റേ
ഇതൊക്കെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോഴാണ് ഇതെല്ലാം ഇങ്ങനെ കാണുന്നത്.
തുമ്മരുതേ. അതെ,
ബിഗ് ബോസ് ഉണ്ടായിരുന്ന സമയത്ത് ഇതൊന്നും കൃത്യമായിട്ട് കാണാൻ വേണ്ടി പറ്റിയിട്ടില്ല.
ഞാൻ ഫിഷ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇപ്പഴാണ് ഞാൻ ഫിഷ് ഒക്കെ കാണുന്നത്.
ഹായ്, അപ്പൊ ഞങ്ങള് നമ്മുടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. എന്താ ഇതിന്റെ പേരെന്താ?
Finally we met.
റിസോർട്ടിന്റെ പേരെന്താ?
Welcome Plazo Plaza Plazo Plaza
Vakkom Plaza. Vakkom Plaza എന്ന് പറയുന്ന സിബിൻ പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
പ്ലാസ്റ്റിക്
അപ്പൊ ഞങ്ങള് കേട്ടില്ല,
ആ welcome Palazzo.
palazzo.
Palazzo വേക്കപ്പ്
ആ
പേര് ഇംഗ്ലീഷ് വായിക്കാറില്ല ചിലർക്ക് രണ്ടാൾക്കും.
എന്നാണോ? Vakkom
Welcome welcome B A K O M
V A K O M, Vakkom അല്ലേ?
B
Palazzo, Palazzo.
Palazzo.
Okay.
നീ ഇത് കേട്ട് നല്ലതാ ബോർഡ് കാണിച്ചെടുക്കണേ.
ആ ബോർഡ് ഞാൻ കണ്ടില്ല. ഏതാ ബോർഡ്? ഏതാ ബോർഡുണ്ടോ ഇവിടെ?
ചേട്ടൻ മൊത്തം പറഞ്ഞു.
ബോർഡ് കണ്ടില്ല, ബോർഡ് കണ്ടില്ല.
ഇറങ്ങി ഞങ്ങൾക്ക് നീ ഒന്ന് കാറിനൊന്ന് ഇറങ്ങും.
അപ്പൊ ഞങ്ങള് ഇറങ്ങിയിട്ട് ഇറങ്ങിട്ട് ഇറങ്ങിട്ട് എന്റെ ബാഗ് എടുത്തോ.
ശരിക്കും സായിക്ക് പഠിക്കുകയാണോ?
എന്താ
നീ കാറ് വ്ളോഗ് ചെയ്യാൻ പോവാണോ?
ഫുൾ ടൈം കാരണം തന്നെ. ഇതുവരെ ഞാൻ ഇതിനെ കണ്ടിട്ടില്ല. ബിഗ് ബോസ് മത്സരാർത്ഥികളാണെന്ന് പറഞ്ഞാലും ബിഗ് ബോസ് ഇതുവരെ കണ്ടുമുട്ടാത്ത
സിബി പോയതിനു ശേഷം നീ കേറിയത്.
ഞങ്ങൾ കണ്ടിട്ടില്ല, ഇല്ല കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല.
ഓക്കെ.
അപ്പൊ സിജോ, പൊതുവേ നമ്മൾ ക്രൈം ത്രില്ലേഴ്സ് ത്രില്ലേഴ്സ് ആണ് ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്.
ഇത് ഇത് നീ പറയുള്ളൂ. ആ പറഞ്ഞു പറഞ്ഞു.
ഓക്കെ, ഏ അപ്പോ പക്ഷെ ഇന്ന് സിജോയുടെ
അടി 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 സാധനം സാധനം സാധനം. ഇതിനിടയിൽ പൂജേനെ സഹിക്കുന്ന അഖിലിനെ കൂടെ കാണിച്ചു തരാം. Okay okay.
ക-
പൂജേനെ എടി എത്ര എത്ര നാളാ സഹിച്ചു അഖിലെ പറ, നീ പറടാ, എത്ര നാളായിട്ട് പൂജ സഹിച്ചുകൊണ്ടിരിക്കുന്നു?
ആറ് വർഷം,
ഇല്ല, സഹിക്കുന്നില്ല അല്ലേ?
സഹിക്കുന്നില്ല.
ഏ റോമിയോ ഒറ്റടിയാണല്ലോ.
എന്നാ എത്ര നാളായിട്ട്
അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ക്യാമറ ബിഹൈൻഡ് ക്യാമറ.
ആറ് വർഷം,
നിങ്ങളുടെ ഈ സൗഹൃദ ബന്ധം അല്ലെങ്കിൽ ഈ ഒരു ബന്ധം എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകുന്നു സന്തോഷത്തോടെ?
ആറ് വർഷം.
സമ ആറ് വർഷം. ഊഫ്, ഡാർക്ക്.
ഞാൻ പറയട്ടെ, സിജോ ക്രൈം സ്റ്റോറീസ് ആണ് ചെയ്യാറുള്ളത്.
എന്നാ പറ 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 കാച്ച്.
അപ്പൊ ഇവിടെ ഇന്ന് വന്ന് ഇന്ന് രാത്രി വലിയൊരു ക്രൈം നടക്കും.
അതെ അതെ,
അപ്പൊ അത്
കണ്ടുപിടിക്കണം, ആരാ ചെയ്തെന്ന് കണ്ടുപിടിക്കണം.
നിന്നെ നിന്നെ കൊന്ന് ഞങ്ങൾ ഇവിടെ ഇവിടെ ദൃശ്യം ഈ റിസോർട്ടിൽ നിന്നെ കുഴിച്ചു മൂടും ഞങ്ങള്.
അതെ, ഏ അത് പറയാൻ പാടില്ല, അവര് കണ്ടുപിടിക്കണം.
ഓ ഓ ഓ
അപ്പോൾ അതാണ് നിങ്ങളുടെ ടാസ്ക്. ഈ വീഡിയോയുടെ അവസാനത്തിൽ ഒരാളെ കാണൂല, അവരെ നിങ്ങൾ കണ്ടുപിടിക്കണം.
ഇത് ബിഗ് ബോസാ
നിങ്ങളല്ലേ ലാസ്റ്റ് കൊണ്ടിടുന്നുള്ളൂ.
ഇവിടെ. നമ്മുടെ സിബിൻ ഇവിടെ. ആ നോക്കണം സിബിൻ ഇവിടെ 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 അവനോട് അപ്സര അടിച്ച സ്പീച്ചിലാണ്. ഇവിടെ നന്ദൂട്ടൻ ഇവിടെ. മോനെ ഓയ്യോ, എന്തിനാ ചോദിച്ചില്ലടാ കേരളത്തിന്റെ ബംഗളൂരു നീ പറഞ്ഞില്ല ഇവിടെ വന്നിട്ട്?
അയ്യാ
നന്ദനേനെ കാണുമ്പോൾ ആൾക്കാർ വിചാരിക്കുന്നു ഇത് തൃശ്ശൂർ എത്തിയോ നമ്മൾ എന്നാണ് ആൾക്കാർ വിചാരിക്കുന്നത്.
എന്താ ചെയ്യാ, അത് അതാണ് ഞാൻ ഉള്ളിടത്ത് തൃശ്ശൂർ വരും, അതാണ്.
പക്ഷെ ഇത് തൃശ്ശൂരല്ല, ഇതാ കൊല്ലമാണ്.
ഓക്കെ,
അടുത്ത ഇലക്ഷൻ അടുത്ത ഇലക്ഷനിൽ നന്ദ.
ഞങ്ങളിവിടെ
ജയിക്കും.
നമ്മുടെ സുരേഷ് ഗോപിക്ക് ഒത്ത എതിരാളിയാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്.
യെസ് സുരേഷ് ചേട്ടാ, നിങ്ങൾ ഇത് കാണുക.
നീ ഇപ്പൊ അടുത്ത തവണ സുരേഷ് ഏട്ടൻ നിൽക്കേണ്ട ആവശ്യമില്ല.
നിങ്ങളിത് കാണുക.
സത്യ തൃശ്ശൂരിൽ അടുത്ത തവണ സുരേഷ് ഏട്ടനെ നിർത്തൂല, സുരേഷ് ഏട്ടനെ നിർത്തൂലെന്നാ പറഞ്ഞേക്കുന്നത്.
ഒരു സ്വതന്ത്ര
നന്ദൂട്ടനെ മേടിക്കാൻ അടുത്ത പറ.
നന്ദന എടുക്കും.
സുരേഷ് ഏട്ടൻ ഞാനും ഞാനും സുരേഷ് ഏട്ടനും കൈ പിടിച്ചിട്ടാണ് ഈ തൃശ്ശൂർ എടുക്കാൻ പോണത്.
രണ്ട് ഒരുമിച്ച് മനസ്സിലായി, ഇതിൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ആണെന്ന് വിചാരിച്ച.
ഞങ്ങൾ ആ പാർട്ട്ണറാ സുരേഷ് ഏട്ടൻ.
ഏ അവിടെ എന്റെ അവിടെയും ബോധമില്ല, ഇവിടെയും ബോധമില്ല.
ഞങ്ങള് അതല്ല, എന്താ എന്താ പാർട്ട്ണർഷിപ്പ് ഇല്ല.
നന്ദന നന്ദന സ്വതന്ത്ര സ്ഥാനാർത്ഥി. എന്താണ് ചിഹ്നം? ഏ കോടാലി.
അല്ല, അടുത്ത അടുത്ത
ആ പറ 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 പറ
അതിപ്പോ പറയില്ല,
കുടമാറ്റത്തിന്
ചിഹ്നം പറ, ചിഹ്നം പറ.
ചിഹ്നം പറ നന്ദനയുടെ ചിഹ്നം പറയൂ.
കൊട ഇറങ്ങണ്ട്.
കുറച്ച് കഴിഞ്ഞിട്ട്
ഏ
കോടാലി.
കാട്ടുതീ.
ഓ
അപ്പൊ വോട്ട് എനിക്ക് കിട്ടത്തുള്ളൂ.
അല്ല, ഇല്ലില്ല, എന്റെ ചേട്ടൻ എന്ന സ്ഥലത്ത് നിന്ന് ഞാൻ കാട്ടുതീ പടർത്തും.
ഈ ഒരു ഒരു പെങ്ങളൂട്ടിക്ക് പറ്റിയൊരു ചിഹ്നം എന്താ ഉള്ളത്? പെങ്ങളൂട്ടിയുടെ ഭവന പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട ഒരു കുഞ്ഞു വീട്, ഒരു കുഞ്ഞു ഒരു കുഞ്ഞു വീട്, അല്ലൊരു കുഞ്ഞു വീട്, ഒരു കുഞ്ഞു വീട്.
ഭവന പദ്ധതിയല്ല, അവളോട് കുറച്ച് സ്നേഹം സ്നേഹം പറഞ്ഞിട്ടുള്ളൂ. ഭവന പദ്ധതിയല്ല ഇയാളെ.
ഈ നിൽക്കുന്നൊക്കെ നിന്റെ ഫാൻസാ തോന്നുന്നു.
ആ ഓക്കെ ചേച്ചി, പിന്നെ കാണാം.
നോക്ക് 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 നോക്ക്, ആർക്കെങ്കിലും നിന്നെ അറിയാമെന്ന് നോക്കി. നീ അങ്ങോട്ട് തിരിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞ്.
അങ്ങോട്ട് ചെന്ന് ചോദിക്കും, നന്ദന അറിയോ ചോദിക്കേ.
എടി ഞങ്ങൾ വരുന്ന വഴിക്കൊക്കെ പറഞ്ഞ ഇവിടെ ഇപ്പൊ തൃശ്ശൂരിലെ ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ ഇവക്ക് കാശ് തട്ടിപ്പ തട്ടിപ്പറിക്ക
തൊടോ
കാശ് വേണ്ടേ ഫുഡ് കഴിക്കാൻ?
ഇല്ല. സീരിയസ്ലി അവിടെ ഒരു
നിന്റെ മന്തിക്കടയിൽ ആരെങ്കിലും പൈസ ഉണ്ടപ്പോ?
മന്തിക്കട
ഞാൻ പോയിട്ടില്ലേ, കുറച്ചാളായി വീട്ടിൽ പോണം.
ആരോ പറഞ്ഞു അവിടെ ചെന്നപ്പോഴത്തേക്കും തിരിഞ്ഞിക്ക് തിരിഞ്ഞ് തിരിഞ്ഞു.
അല്ല, ജോലിക്ക് പോണം.
എടി തൃശ്ശൂരിന്റെ പെങ്ങളുടെ കാണാൻ വേണ്ടി വന്നവര് ഇങ്ങോട്ട് നേടി നോക്കേ, പെങ്ങളുടി, തൃശ്ശൂരിന്റെ പെങ്ങളുടി.
അങ്ങനെ പറയരുതല്ലേ. സിജോ എന്നിട്ട് മുന്നേ പെൺകുട്ടി ആയത് ആർക്കാണ്?
അതെ,
ആ സിബിനെ നീ എടുത്തോളാ.
സത്യം പറഞ്ഞാ രണ്ടാഴ്ച അവൻ പോയിട്ടില്ലെങ്കിൽ ഈ പേര് അവന് വന്നത്.
അല്ലല്ലല്ല അല്ലല്ലല്ല, സിബി പോയില്ലായിരുന്നെങ്കിൽ ബംഗളൂട്ടിക്കാരൻ സിബിനെ വിക്റ്റായി പോയേനെ രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക്. ഏ ഈ പെങ്ങളൂട്ടി, ഈ പെങ്ങളൂട്ടി നിനക്ക് വേണോ വേണ്ടയോ?
ഇവിടെ എന്തൊരു ബഹളം? വേണം വേണം.
ഇനി ഇനി തൃശ്ശൂരിലേക്ക് വേണ്ട ഇനി.
അവിടെ വേറെ മൂടായിരുന്നു. മറ്റേ അഭിഷേകൊക്കെ ഫൈറ്റ് ഉണ്ടാകുമ്പോ സിബിൻ കൈ പിടിച്ചിട്ട് ഇങ്ങോട്ട് വാടി നമുക്ക്.
ആ കൈ പിടിച്ചിട്ട് വാടാ.
ഞാൻ എങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു. ആ ആറായി
അതെ, ഞാൻ പറഞ്ഞിട്ടില്ല.
പക്ഷേ
ആരുണ്ട്
അഭിഷേകേ ഇനി ഇവളുടെ മേത്ത് ആ ആ മൂടായിരുന്നു.
പക്ഷേ നമ്മൾ വന്ന് മൂന്നാം ദിവസം അവനെ വിറ്റായി പോവുകയും ചെയ്തു. ഞാൻ കാലെടുത്ത് കുത്തി മൂന്നാം ദിവസം ചക്കം.
അല്ലടാ, നീ വരുന്നതിന് പിന്നെ ഞാൻ പോയി
ആ ആ നീ വന്ന് ഞാൻ വന്ന് രണ്ടു ദിവസം മുന്നേ നീ പോയി,
പോയി പോയി.
ഞാൻ പോയതിനൊക്കെ ആർക്കൊരു വിലയില്ല.
എന്റെ കയ്യിലിരിപ്പുണ്ട്.
ഞാൻ വരുന്ന രണ്ടു ദിവസം നീയും പോയി. അല്ല, നിങ്ങൾ ഒരുമിച്ചാണല്ലോ കെട്ടിക്കെടുത്തിട്ട് പോയത്.
ഓക്കെ, അതെ.
ഒരാളെ നടുവേ പിടിച്ചോണ്ട് പോയി.
ഞാൻ പോയെങ്കിൽ എന്താ നിന്നെ സിജു നന്നായിട്ട് നോക്കിയില്ലേ?
അതെ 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 അതെ.
നന്നായി നോക്കി. അതോടുകൂടി ഞാൻ പുറത്തു പോയി. ഞാൻ പെട്ടി കൊണ്ടുവരുന്നത് ഞാനായിരുന്നു.
എന്തുകൊണ്ട് ഇവളാ ഇവളാരോ പറഞ്ഞു പറ്റിച്ചേട്ടാ കപ്പ് കിട്ടും.
ആ പെട്ടിയെടുത്ത് വരണ്ട ഞാനായിരുന്നു.
എനിക്ക് ആരാ പറഞ്ഞ കപ്പ് കിട്ടുമെന്ന്?
പെട്ടി
പെട്ടി പെട്ടി.
പെട്ടി. ആ ആ
അത് നിനക്ക് വേണ്ടിയിട്ടാണ് സായി എടുത്തെന്ന് കേൾക്കുന്നല്ലോ.
അതൊക്കെ അത് സമ്മതിച്ചല്ലോ.
ഞാൻ മിനുങ്ങി. ആ പറഞ്ഞ ഞാൻ പിന്നെ പറഞ്ഞുതരാം.
Vote for Nandana.
ആ
അവളുടെ വീട് നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. അത് പറഞ്ഞു
ഞാൻ അറിയാണ്ട് എനിക്കൊരു വീട് കിട്ടിയിട്ടുണ്ട്.
പരിപാടികൾ പറയാം.
ബാക്കിൽ കാണൂ.
ഏ ഇതാണ് പെങ്ങളുട്ടിയുടെ വീട്. പെങ്ങളുട്ടിയുടെ പെങ്ങളുട്ടിയുടെ വീട് സിബിൻ ശരിയാക്കിയ ഇതാ ഇവിടെ. എടാ സിബിനെ, ഇതാണ് നിങ്ങളെ പെങ്ങളുട്ടിയുടെ വീട്. ഏ ഇതാണ് പെങ്ങളുട്ടിയുടെ വീട്. കേറി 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 കേറി.
ഹോം ടൂർ, ഹോം ടൂർ വാ.
പോയി പാല് കാച്ചു, പോയി പാല് കാച്ചു, പോയി പാല് കാച്ചു ചെല്ല്.
അങ്ങനെ നന്ദനെ വാഷ് ബേസിൻ ഒക്കെ ഉണ്ട് ട്ടോ.
ഞാൻ എന്റെ ഭവനം
അറ്റാച്ച്ഡ് ബാത്റൂം ഒക്കെ ഉണ്ട്, പോയി മൂത്രം വെച്ചിട്ടൊക്കെ വാ.
നീങ്ങണു.
എടി പോയി പാല കാച്ച പോയി മുള്ളി ഉദ്ഘാടനം ചെയ്യ്.
അതായത് നന്ദന ബിഗ് ബോസ് ഇറങ്ങിയിട്ട് നന്ദനയ്ക്ക് ഒരുപാട് വർക്ക്സ് കാര്യങ്ങളും ഇനോഗ്രേഷൻസ് ഒക്കെ വരുന്നുണ്ട്.
കെട്ടിയിട്ടുണ്ട്, കെട്ടിയിട്ടുണ്ട്.
അപ്പം സിബിൻ വെച്ചെടുത്തൊരു മൂവബിൾ എന്താ പറയാ മൊബൈൽ വീടാണിത്.
അതെ, ഞാൻ ഇനി ഫുള്ള് യൂട്യൂബ് ഇതിലുള്ളതാണ് തുടങ്ങാൻ പോകുന്നത്.
കേറി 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 കേറിക്കോ.
കേറി നിന്ന്
അതായത് അത് അത് പിടിച്ച് അത് പിടിച്ച് തിരിക്കേ,
വാതില
വൈറ്റില വരെയൊക്കെ പോയതില് വൈറ്റില ജംഗ്ഷൻ കാക്കനാടൊക്കെ പോവാം.
എടി പോവാടി. എടി ഇത് റോഡേ കൂടെ പോവും, വെള്ളത്തിൽ കൂടെ പോവും.
അത് അത് പിടിച്ച് തിരിക്കണം കേട്ടാ.
രണ്ട് ആ കേറിക്കോ.
അത് പിടിച്ച് തിരിക്കേ, അത് പിടിച്ച് തിരിക്കേ.
വെള്ള
ആ വേണം പോവാൻ.
ഉദ്ഘാടനം
സിബിനെ ഉന്തി വിടറ അങ്ങോട്ട്. എവിടെയും പോയി പോയി അടിയിട്ട് എവിടെയെങ്കിലും.
കാട്ടിൽ ഊതുണ്ട്.
കാട്ടുതീ ഊതി.
മഴ പെയ്യും, മഴ പെയ്ത് സ്വന്തമായിട്ട് തന്നെ കിട്ടുള്ളൂ. നീ വിട്ടോ വിട്ടോ വിട്ടോ.
അങ്ങനെ നന്ദനയ്ക്ക് ഒരു വീടെന്നുള്ള സ്വപ്നം.
ആ ഭവനം, എന്റെ ഭവനം ആൾക്കാർ ഗൈസ്.
എടാ എടാ നീന്തറിയത്തില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ ഏട്ടാ. ഓക്കെ അല്ലേ? ഒരു കുഴപ്പമില്ല. അപ്പൊ ഞങ്ങളപ്പോ എല്ലാരും കൂടെ കയാക്കിങ്ങിന് പോകാൻ പോവാണ്.
ഒരു കുഴപ്പമില്ല, ചത്തു പോകുന്നുള്ളൂ കുഴപ്പം.
അവളങ്ങനെയൊക്കെ പറയും, നമ്മളത് മൈൻഡ് ചെയ്യണ്ട.
എനിക്ക് എക്സല്
ഇവിടെ കൂടുതൽ നീന്താൻ അറിയാത്ത ആൾക്കാരാണ്. എനിക്ക് നീന്താൻ അറിയ അറിഞ്ഞൂടാ. പിന്നെ നിഖിലിന് നീന്താൻ അറിയാം, സിബിന് നീന്താൻ അറിയാം, പൂജയ്ക്ക് അറിയാം.
ഞാൻ എന്നെ അറിയാം.
പൂജയ്ക്ക് അറിയാവോ? നിനക്ക് നീന്താൻ അറിയാവോ? ചക്ക ആർക്കും അറിഞ്ഞൂടാ.
ഞാൻ ഞാൻ ഇവിടെ നീന്തു, ഇവിടെ നീന്തു.
ആരെങ്കിലുമൊക്കെ നീന്തുമായിരിക്കും.
പൂജ നീന്തു, പൂജ
ഇനി ഞങ്ങൾ പോയിട്ട് മിച്ചം വരുവാണെന്നുണ്ടെങ്കിൽ ഈ വ്ലോഗ് കണ്ടിന്യൂ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ട് അവസാനിക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും കൂടെ അത് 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 അഖിൽ വലിക്കാനടി. അത് എങ്ങനെ നീ മുങ്ങിപ്പോയാൽ അഖിൽ വലിച്ചു പൊക്കി എടുത്തോളുമായിരിക്കും. അതിനുള്ള വള്ളിയാ അത്.
അതെ,
ആ വള്ളി തമ്മിൽ കൂട്ടിക്കെട്ട്, ആ കെട്ട് കൂട്ടിക്കെട്ടറി.
അവതാറ് അവതാറ് പടത്തില്.
നീ ഇത് ചെയ്യുന്ന കെട്ടടാ, കെട്ട് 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 ആ കെട്ട് കൂട്ടിക്കെട്ട്. അപ്പൊ എന്തായാലും ഞങ്ങൾ ബാക്കി കയാക്കിങ്ങിന് പോയിട്ട് വന്നിട്ട് കാണാം. ഫോൺ എന്തായാലും കൊണ്ടുപോകുന്നില്ല, കാരണം വെള്ളത്തിൽ മുങ്ങിപ്പോയി കഴിഞ്ഞാൽ ഫോൺ എന്തായാലും ചീത്തയായി പോകും. അതുകൊണ്ട് ഫോൺ ഇവിടെ വെച്ചിട്ടാണ് പോകുന്നത്. ബാക്കി വന്നിട്ട് കാണാം. നമ്മുടെ ജിൻഡോ ബ്രോ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇവർ വന്നപ്പോഴത്തേക്ക് കുറച്ച് ലേറ്റായി. രതീഷ് ചേട്ടൻ ഹായ് ഹായ് ഹായ്. നമ്മുടെ രതീഷ് ചേട്ടനും ജിൻഡോ ബ്രോയും ഇവർ ഉച്ചയ്ക്ക് വരാമെന്ന് പറഞ്ഞിട്ട് വന്നില്ല. ഇവർ വന്നപ്പോഴത്തേക്ക് രാത്രി ഏകദേശം ഒരു എട്ട് മണിയായി. ഇവിടെ വിനു ബ്രോ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളിപ്പോൾ ഇവിടെ എല്ലാവരും കൂടെ സിബിന്റെ പരിപാടിക്ക് നിൽക്കുകയാണ്. ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുന്നു. ഇനി ഫുഡ് കഴിച്ചിട്ട് ഞാൻ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങും. ജിൻഡോ ബ്രോ ഇന്ന് ലേറ്റ് ആയി പോയെന്ന് പറ്റി?
വണ്ടി ബ്ലോക്കായി പോടാ.
വണ്ടി കട്ട ബ്ലോക്ക്. ഇങ്ങനെ ഇങ്ങനെ എവിടുന്ന് പൊക്കി?
പട്ട ബ്ലോക്ക്, കട്ട ബ്ലോക്ക്. ഇങ്ങനെ നമ്മൾ ചങ്ങ ചങ്ങല്ലേ അത് നമ്മ അവിടെ ഉണ്ട്.
നിങ്ങൾ എങ്ങനെ ജോയിൻ ചെയ്ത്? ഏ ഉണ്ടായിരുന്നോ?
അന്ന് പോയിട്ടില്ല, അവിടെ ഉണ്ട്.
എറണാകുളത്തുണ്ടായിരുന്നോ നിങ്ങള്?
അവിടെ ഉണ്ട്, കൂടെ ഉണ്ട്, കൂടെ ഉണ്ട്.
ഇവിടെ ഞങ്ങളിപ്പോ എല്ലാവരും ഇവിടെ ഉണ്ട്, വിട്ടുപോയിട്ടില്ല.
ഞാൻ വിട്ടുപോയിട്ടില്ലേ മല്ലയ്യനെ.
യാ അപ്പൊ ഞങ്ങളിവിടെ എല്ലാവരും ഉണ്ട്. ഇത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ നാളെയല്ലേ പോകത്തുള്ളൂ? ഇവര് നാളെ പോവുള്ളൂ. ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഞാൻ ഇറങ്ങും. അപ്പൊ ബാക്കി പരിപാടി ഇനി ഫുഡാണ്. അഖിൽ എന്തുട്ടൻ, നീ പിന്നെ വീട്ടിൽ വിളിക്കുവാ? വീട്ടിൽ വിളിക്കുക. ഓക്കെ അല്ലേ?